കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് BJP. വലിയ വിജയമുണ്ടാകുമെന്ന ആത്മവിശ്വാസം തന്നെയാണ് പാർട്ടി. ഈ ആത്മവിശ്വാസം തീരാനിനി ഏതാനും നാളുകൾ മാത്രമേ ഉള്ളതാനും. എന്നാൽ കേരളത്തിൽ മാത്രമാണോ ഇതുവരെ താമര വിരിയാത്തത്? അല്ല, ഇനിയും താമരയെ കയ്യിലെടുക്കാൻ മടിക്കുന്ന, അത് ചെയ്യാത്ത സംസ്ഥാനങ്ങളും നമുക്കിടയിലുണ്ട്. കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പിലും കേന്ദ്രഭരണം കയ്യിലൊതുക്കിയിട്ടും കേരളത്തിൽ ഒരു സീറ്റെന്ന BJP മോഹം വ്യാമോഹമായി തുടരുമ്പോഴും 2014-ൽ BJP ഒരു അക്കൗണ്ട് തുറന്ന തമിഴ്നാട്ടിൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പായപ്പോഴേക്കും കിട്ടിയ ഒരു സീറ്റും കയ്യിന്ന് പോയ അവസ്ഥയായി. ആന്ധ്രാപ്രദേശിന്റെ കാര്യവും വ്യത്യസ്തമല്ല. 2014-ൽ ഐക്യ ആന്ധ്രയായിരുന്ന കാലത്ത് 3 സീറ്റുണ്ടായിരുന്ന BJPക്ക് ആന്ധ്ര വിഭജനത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ അതും കൈവിട്ടുപോയി. നിലവിൽ BJPക്ക് അവിടെ ഒരു സീറ്റ് പോലുമില്ല എന്നതാണ് ശ്രദ്ധേയം. BJPക്ക് എന്നും ദക്ഷിണേന്ത്യ കീറാമുട്ടി തന്നെയാണ്. എന്നാൽ നമ്മളിവിടെ പോയിന്റ് ചെയ്യേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ചില കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ പോലും BJPക്ക് ഇതുവരെ ആധിപത്യം സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഒരു സീറ്റ് മാത്രമുള്ള ലക്ഷദ്വീപ്, പുതുച്ചേരി, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, ദാദ്ര നഗർ ഹവേലി പോലെയുള്ള സ്ഥലങ്ങൾ ഇന്നും BJP മുക്തമാണ്. ഇവിടെ മാത്രമല്ല, BJP ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചിട്ട് സീറ്റ് കിട്ടാത്ത സംസ്ഥാനങ്ങളും നോർത്ത് ഈസ്റ്റുകളിലുണ്ട്. മിസോറാം, മേഘാലയ, സിക്കിം, നാഗാലാൻഡ് പോലുള്ള സംസ്ഥാനങ്ങളിൽ 2019-ൽ BJPക്ക് സീറ്റ് ഒന്നും കിട്ടിയിട്ടില്ല. ഇതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, മേഘാലയ ഒഴിച്ച ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും BJP ആയിട്ട് സഖ്യമുണ്ടാക്കിയവരാണ്. ഈ സഖ്യമുണ്ടാക്കുന്നത് അടിച്ചമർത്തിയും തല്ലിയും കൊന്നും ആണെന്ന് നമുക്കറിയാം. മേഘാലയ, ത്രിപുര, മിസോറാം, നാഗാലാൻഡ് എന്നിവിടങ്ങളിൽ ഒന്നോ രണ്ടോ ലോക്സഭാ സീറ്റുകൾ മാത്രമുള്ളതിനാൽ വടക്കു കിഴക്കൻ ഇന്ത്യയിൽ പ്രാദേശിക പാർട്ടികൾ ചരിത്രപരമായി പ്രദേശത്ത് ആധിപത്യം പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദേശീയ പാർട്ടിക്ക് അവരുടെ സ്ഥാനം സ്ഥാപിക്കാൻ പ്രയാസമാണ്. കിട്ടാത്ത മുന്തിരിക്കായി കാത്തിരിക്കുകയാണ് BJP. കാശ്മീരിനെ ലക്ഷ്യമാക്കി 370 സീറ്റുകൾ എന്ന മുദ്രാവാക്യം ആവർത്തിച്ചു പാടുന്ന താമരയുഗം അവസാനിക്കാൻ സമയമായിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ BJP വിയർക്കുന്നത് കേരളത്തിൽ മാത്രമല്ല എന്നർത്ഥം.